അപ്പോൾ ഈ പ്രതിപതന തലത്തിന്റെ ഈ മധ്യബിന്ദുവിനെ നമ്മൾ പോളെന്നാണ് വിളിക്കാറ്. ഇവിടെ രണ്ട് ദർപ്പണങ്ങൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു കോൺവെക്സ് ദർപ്പണമാണ്. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം. ഏവർക്കും സ്മാർട്ട് PSCയുടെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മിററുമായിട്ട് ബന്ധപ്പെട്ട, ദർപ്പണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സമവാക്യങ്ങളും ചില കാര്യങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്കൊരു ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. ഒരു കോൺകേവ് ദർപ്പണത്തിൽ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 20 സെന്റിമീറ്റർ ആണ്. വസ്തു ദർപ്പണത്തിൽ നിന്നും 30 സെന്റിമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. വ്യക്തമായ പ്രതിബിംബം ലഭിക്കാൻ സ്ക്രീൻ എത്ര അകലത്തിൽ വെക്കണം? ഇതാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യം ചെയ്യണമെങ്കിൽ നമുക്കാദ്യം വസ്തു വയ്ക്കുന്ന ഡിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിബിംബം രൂപപ്പെടാൻ സാധ്യതയുള്ള സ്ഥലം, ഫോക്കസ് ദൂരം, അതൊക്കെ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയണം. അപ്പോൾ നമുക്ക് ആദ്യം മിററുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഇവിടെ നിങ്ങൾക്കൊരു ദർപ്പണം കാണാം. ഇതൊരു കോൺകേവ് ദർപ്പണമാണ്. അറിയാലോ, കോൺകേവ് ദർപ്പണമാണെങ്കിൽ അകത്തേക്ക് വളഞ്ഞിരിക്കും, പ്രതിപതന തലം അകത്തേക്ക് വളഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ദർപ്പണം ഒരു കോൺകേവ് ദർപ്പണമാണ്. ഇനി കോൺകേവ് ദർപ്പണത്തിന്റെ പ്രതിപതന തലമാണ് നിങ്ങൾ ഈ ഉൾവശത്തായിട്ട് കാണുന്നത്. അപ്പൊ നമുക്ക് ഈ പ്രതിപതന തലത്തിന്റെ ഈ മധ്യബിന്ദു ഉണ്ടല്ലോ, അപ്പോൾ ഈ പ്രതിപതന തലത്തിന്റെ ഈ മധ്യബിന്ദുവിനെ നമ്മൾ പോളെന്നാണ് വിളിക്കാറ്. അപ്പൊ പോള് മുതൽ the focus വരെയുള്ള ഈ ദൂരത്തിന് കാണിച്ചിട്ടുണ്ട്. ഈ ദൂരത്തിനെ നമ്മൾ ഫോക്കൽ ലെങ്ത് എന്ന് വിളിക്കും. ഇനി ഈ ദർപ്പണ ഒരു സ്ഫിയറിന്റെ ഭാഗമാണെന്നൊക്കെ നമ്മൾ പഠിക്കാറുണ്ട് ഇല്ലേ? അപ്പൊ ഈ ദർപ്പണം ഏത് സ്ഫിയറിന്റെ, ഗോളത്തിന്റെ ഭാഗമാണോ അതിന്റെ മധ്യബിന്ദുവിനെയാണ് നമ്മൾ അതിന്റെ സെന്റർ എന്ന് പറയുക. അതിന് നമ്മൾ സി എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് റെപ്രസെന്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ സെന്റർ മുതൽ ഈ പോള് വരെയുള്ള ടോട്ടൽ ലെങ്തിനെ നമ്മൾ റേഡിയസ് എന്ന് വിളിക്കും. അതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 2F എന്ന് മാർക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഫോക്കൽ ലെങ്ത് എത്രയാണോ അതിന്റെ ഇരട്ടിയായിരിക്കും റേഡിയസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ ഒരു റിലേഷൻ സാധാരണ പഠിക്കാറുണ്ട്, R equal to 2F, R equal to 2F. അതായത് ഇവിടെ എഫ് കാണിക്കുന്നത് ഫോക്കൽ ലെങ്തിനെയാണ്. അപ്പൊ ഫോക്കൽ ലെങ്ത് എത്രയാണോ അതിന്റെ ഇരട്ടിയായിരിക്കും എന്തെന്ന് പറയുന്നത് റേഡിയസ്, ഈ ദർപ്പണത്തിന്റെ റേഡിയസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റേഡിയസ് ഓഫ് കർവേച്ചർ, വക്രത ആരം എന്ന് പറയും. അപ്പൊ നമുക്ക് R equal to 2F എന്ന് പറയുന്ന ഇക്വേഷനിൽ നിന്ന് എഫ് കണ്ടുപിടിക്കാൻ വേണ്ടി R/2 എന്നൊരു റിലേഷൻ ഉപയോഗിക്കാം. മനസ്സിലായോ? അപ്പൊ പ്രധാനമായിട്ട് രണ്ട് ഇക്വേഷൻസ് പഠിച്ചു വെക്കുക. അപ്പൊ മനസ്സിലാക്കേണ്ടത് പോള് മുതൽ ഫോക്കസ് വരെയുള്ള ദൂരത്തിനെ ഫോക്കൽ ലെങ്ത് എന്നും, എന്നാൽ പോള് മുതൽ സെന്റർ വരെയുള്ള ദൂരത്തിനെ റേഡിയസ് ഓഫ് കർവേച്ചർ അല്ലെങ്കിൽ വക്രത ആരം എന്നും പറയും. എപ്പോഴും ഫോക്കൽ ലെങ്ത് വക്രത ആരത്തിന്റെ പകുതിയായിരിക്കും. അതുകൊണ്ട് R equal to 2F എന്നോ F equal to R/2 എന്നോ ഉള്ള എന്താണ് റിലേഷൻ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അപ്പൊ നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഇനി പോകുന്നത് നമ്മളൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്ക്, ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 12 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് ഫോക്കസ് ദൂരം തന്നിട്ടുണ്ട്. ഫോക്കസ് ദൂരം എത്രയെന്നാ തന്നിരിക്കുന്നത്? 12 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. 12 സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ വക്രത ആരമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമ്മളിപ്പോ പഠിച്ച റിലേഷൻ വെച്ചിട്ട് F equal to R by 2, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുക R equal to 2F എന്നാണ്. അപ്പൊ നമുക്ക് ആവശ്യം വക്രത ആരം കണ്ടുപിടിക്കേണ്ടതാണ്. അപ്പൊ ഇതാണ് നമുക്ക് ആവശ്യമായ ഇക്വേഷൻ. അപ്പൊ നമ്മൾ എന്ത് എഴുതും? R equal to 2 into എഫിന് പകരം എത്ര കൊടുക്കുക? 12 സെന്റിമീറ്റർ കൊടുക്കുക. അപ്പൊ നമുക്ക് 24 സെന്റിമീറ്റർ എന്ന് കിട്ടുന്നു. അപ്പൊ ഇതാണ് എന്ത്? ഒരു ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരവും വക്രത ആരവും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കി വെച്ചിരിക്കേണ്ടത് ഈ രണ്ട് ഇക്വേഷൻ ഇമ്പോർട്ടന്റ്. എപ്പോഴും എക്സാമിന് ചോദിക്കുന്നത് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമുക്ക് സാധാരണ നോർമലായിട്ട് ഇങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക. ചിലപ്പോൾ കോൺകേവ് ദർപ്പണം, കോൺവെക്സ് ദർപ്പണം എന്നൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളവിടെ സൈൻ കൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ചോദ്യം ചോദിച്ച് കണ്ടിട്ടില്ല. എങ്ങാനും ചോദിച്ചാൽ, ഇപ്പോൾ 10ാം ക്ലാസ്സിലെ പുസ്തകത്തിലൊക്കെ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ അതുകൂടെ ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ദർപ്പണ സമവാക്യം എന്താണെന്ന് നോക്കുന്നു. ദർപ്പണ സമവാക്യത്തിലെ ഓരോ ലെറ്റേഴ്സ് എന്തിനെ റെപ്രസെന്റ് ചെയ്യുമെന്ന് പഠിക്കുന്നു. അതിനുശേഷം ഇത് ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ ഈ സമവാക്യം വെച്ചിട്ട് എങ്ങനെ സോൾവ് ചെയ്യാന്ന് പഠിക്കും. നോക്കടാ, ദർപ്പണ സമവാക്യത്തില് സമവാക്യം എന്ന് പറയുന്നത് 1 by U plus 1 by V equal to 1 by F. അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പഠിക്കാം കേട്ടോ, തിരിച്ചെഴുതിയാലും മതി. 1 by F equal to 1 by U plus 1 by V എന്ന് എഴുതാം. അങ്ങനെ പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. എഫ് നമുക്കറിയാം എന്താണ്? ഫോക്കസ് ദൂരമാണ്. എഫ് ഫോക്കസ് ദൂരം, നമ്മൾ എടുക്കുന്ന ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരമാണ് എഫ് എന്ന് പറയുന്നത്. ഇനി യു എന്ന് പറയുന്നത് നമ്മൾ വസ്തുവിനെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് പ്രതിബിംബം രൂപീകരിക്കുന്നത്. അപ്പൊ വസ്തു ദർപ്പണത്തിൽ നിന്ന് എത്ര അകലത്തിലാണ്, അതായത് വസ്തുവിലേക്കുള്ള ദൂരം അല്ലെങ്കിൽ വസ്തുവും ദർപ്പണവും തമ്മിലുള്ള ദൂരമാണ് ഏതെന്ന് പറയുന്നത്? യു എന്ന് പറയുന്നത്. ദർപ്പണവും വസ്തുവും തമ്മിലുള്ള ദൂരത്തിനെ നമ്മൾ ഏത് ലെറ്റർ വെച്ച് റെപ്രസെന്റ് ചെയ്യും? യു വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യും. ഇനി വി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പ്രതിബിംബം രൂപീകരിക്കുമല്ലോ, വസ്തുവിനെ വെച്ചിട്ട് പ്രകാശരശ്മി കടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും കൂട്ടിമുട്ടി നമുക്ക് പ്രതിബിംബം കിട്ടും. അപ്പൊ ആ പ്രതിബിംബം കുഴപ്പമില്ല, ആ പ്രതിബിംബം എവിടെ കിട്ടുന്നു അതാണ് അതിന്റെ യു എന്ന് പറയുന്ന വാല്യൂ. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് എഫ് ഫോക്കസ് ദൂരം, വി പ്രതിബിംബമായിട്ടുള്ള ദൂരം, യു എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വസ്തു ഇരിക്കുന്ന അകലം. ഈ മൂന്ന് കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? പ്രോബ്ലം സോൾവ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോണം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ചെയ്യണതിന് മുമ്പ് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി എന്നൊരു കാര്യം പഠിക്കണം. അതിൽ പറയുന്നത് നമ്മൾ എവിടെയൊക്കെ പോസിറ്റീവ് എടുക്കണം, എവിടെയൊക്കെ നെഗറ്റീവ് എടുക്കണം എന്നൊക്കെ ഉള്ള കാര്യമാണ്. ശ്രദ്ധിക്കണേ. ഇവിടെ രണ്ട് ദർപ്പണങ്ങൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതൊരു കോൺവെക്സ് ദർപ്പണമാണ്, കാണാലോ, പ്രതിപതന തലം പുറത്തേക്ക് വളഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇത് കോൺവെക്സ് ദർപ്പണം. ഇതാണെങ്കിൽ അകത്തേക്ക് വളഞ്ഞിരിക്കുന്ന പ്രതിപതന തലം, അതുകൊണ്ട് ഇത് എന്താണ്? ഒരു കോൺകേവ് ദർപ്പണമാണ്. ഇനി അതിന്റെ ഫോക്കസ്, സെന്റർ ഓഫ് കർവേച്ചർ ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. നിങ്ങളുടെ കയ്യിലുള്ള ദർപ്പണത്തിന്റെ പോൾ എവിടെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതാ ഈ ദർപ്പണത്തിന്റെ പോൾ ഇവിടെയാണ്, ഈ ദർപ്പണത്തിന്റെ പോൾ ഇതാ ഇവിടെ ആയിട്ട് വരും, ആണല്ലോ. ഈ പോളിനെ നിങ്ങൾ ഒരു ഒറിജിൻ ആയിട്ട് കൺസിഡർ ചെയ്യുക. അപ്പൊ ഞാൻ ദാ ഈ പോള് വെച്ചിട്ട് ദാ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഒരു ആക്സിസ്, നമ്മൾ എക്സ് വൈ ആക്സിസ് വരയ്ക്കില്ലേ, അതുപോലത്തെ ഒരു ഫോം നമുക്ക് കിട്ടൂലേ. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ദർപ്പണത്തിന്റെ പോളിനെ നിങ്ങൾ എന്തായിട്ട് കൺസിഡർ ചെയ്യുക? ഒറിജിൻ ആയിട്ട് കൺസിഡർ ചെയ്യുക. നമ്മൾ ആക്സിസ് വെച്ച് പഠിക്കുമ്പോൾ എങ്ങനെ പഠിക്കുന്നത്? ഒറിജിനിൽ നിന്ന് വലത്തേക്ക് പോകുന്നതെല്ലാം പോസിറ്റീവ് ഇല്ലേടാ? ഇവിടെ നമ്മൾ പോസിറ്റീവ് എക്സ് ആക്സിസ് എന്ന് പറയാറില്ലേ? അപ്പോൾ ഒറിജിനിൽ നിന്ന് വലത്തോട്ട് പോയാൽ എല്ലാം എന്താണ്? പോസിറ്റീവ്. ഒറിജിനിൽ നിന്ന് മുകളിലോട്ട് പോയാലും എല്ലാം പോസിറ്റീവ്. ഒറിജിനിൽ നിന്ന് താഴേക്ക് വരുന്നവയെല്ലാം നെഗറ്റീവ്. ഒറിജിനിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാലും എന്താണ്? എല്ലാം നെഗറ്റീവ്. നോക്ക്, അപ്പോൾ ഇത് ഒരു കോൺവെക്സ് ദർപ്പണമാണ്. ഈ കോൺവെക്സ് ദർപ്പണത്തിന്റെ വലത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം പോസിറ്റീവ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ഇവിടെ ആയിരിക്കും, സെന്റർ ഇവിടെ ആയിരിക്കും, ഇല്ലേ? അപ്പോൾ ഒരു കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരവും സെന്റർ ഓഫ് കർവേച്ചർ അല്ലെങ്കിൽ നമ്മുടെ വക്രത ആരവും എപ്പോഴും പോസിറ്റീവ്. അതുകൊണ്ട് അത് ഇവിടെ എഴുതിയിട്ടുണ്ട്, focal length of a convex mirror is always positive. എപ്പോഴും ഒരു കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എന്തായിരിക്കും, അല്ലെങ്കിൽ വക്രത ആരം എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇനി നമുക്ക് കോൺകേവിലോട്ട് പോവാം. കോൺകേവിൽ പോയാൽ ദാ ഇങ്ങനെയാണ് നമ്മുടെ എന്താണ് വക്രതലം വരുന്നത്. അപ്പൊ ലെഫ്റ്റിലോട്ട് ഇവിടെ ആയിരിക്കും ഫോക്കസ്, ഇങ്ങോട്ടായിരിക്കും സെന്റർ, അല്ലെ? അപ്പോ പോളിൽ നിന്ന് ഇടത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഫോക്കസ് ദൂരവും വക്രത കേന്ദ്രവും അളക്കുന്നത്. അപ്പോൾ ലെഫ്റ്റിലോട്ട് അളക്കുന്നത് കൊണ്ട് ലെഫ്റ്റിലോട്ടുള്ളതെല്ലാം നെഗറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് പഠിച്ചു വെച്ചിരിക്കണം, ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരവും വക്രതാരവും എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഇതാ എഴുതിയിട്ടുണ്ട്, focal length of a concave mirror is always negative. അപ്പോൾ കോൺകേവ് ദർപ്പണമാണെങ്കിൽ ഫോക്കസ് ദൂരം നെഗറ്റീവ്, കോൺവെക്സ് ദർപ്പണമാണെങ്കിൽ ഫോക്കസ് ദൂരം പോസിറ്റീവ്. അപ്പൊ ഇനി പറയേണ്ടത്, നമ്മൾ ഇവിടെയാണ് ഒരു ഒബ്ജക്റ്റിനെ എടുത്ത് വെക്കുന്നതെന്ന് വിചാരിച്ചു. ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഒബ്ജക്റ്റിനെ വെച്ചിരിക്കുന്നു. എനിക്ക് കിട്ടിയ പ്രതിബിംബം ദാ ഇവിടെയാണെന്ന് വിചാരിക്കാം. അപ്പോ വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലം ഇതാണ് യു.
കാണാലോ, വസ്തുവും പ്രതിബിംബവും തമ്മിലുള്ള അകലം, സോറി പ്രതിബിംബവും ദർപ്പണവും തമ്മിലുള്ള അകലം വി, ഫോക്കസ് ദൂരം ഇവിടെ ഉണ്ട് ആണല്ലോ. അപ്പൊ ഒരു കോൺകേവ് ദർപ്പണം എടുത്തിട്ട് വസ്തുവിനേതായി ഇവിടെ വെച്ചിരിക്കുന്നു, പോളിൽ നിന്ന് ലെഫ്റ്റിലേക്ക് മെഷർ ചെയ്യുന്നു. അപ്പൊ യുവിന്റെ വാല്യൂ നെഗറ്റീവ്. ഇനി നമുക്ക് പ്രതിബിംബം കിട്ടിയത് ഇവിടെ, അതും പോളിൽ നിന്ന് ഇടത്തോട്ടാണ്. അപ്പൊ വിയുടെ വാല്യൂ നെഗറ്റീവ്. ഫോക്കസ് ദൂരം ഓൾറെഡി നമ്മൾ പറഞ്ഞു എന്താണ്, നെഗറ്റീവ് ആണ്. അപ്പൊ എഫും നെഗറ്റീവ്. അപ്പൊ നിങ്ങൾക്ക് ഇനി തരുന്ന വാല്യൂ വസ്തു 10 സെന്റിമീറ്റർ അകലത്തിൽ വെച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങൾ എടുക്കേണ്ടത് യുവിന്റെ വാല്യൂ നെഗറ്റീവ് 10 എന്നായിരിക്കണം. പ്രതിബിംബം നിങ്ങൾക്ക് യഥാർത്ഥ പ്രതിബിംബം അതേ സൈഡിൽ കിട്ടി എന്ന് വല്ലതും പറയാണ്. അപ്പൊ നമുക്ക് കിട്ടിയ പ്രതിബിംബം ഈ സൈഡിലാണ്, അതും നെഗറ്റീവ് ആണ്. അതുകൊണ്ട് വി എടുക്കുമ്പോൾ നെഗറ്റീവ് 20 സെന്റിമീറ്റർ അങ്ങനെ എടുക്കണം. ഫോക്കസ് ദൂരം നെഗറ്റീവ് ആണ്, അറിയാലോ. ഇനി നമുക്ക് കോൺവെക്സ് ദർപ്പണമാണെങ്കിൽ വസ്തു നമ്മളെപ്പോഴും ഇവിടെ തന്നെയാണ് വെക്കുന്നത്. അപ്പൊ വസ്തു ഇരിക്കുന്ന അകലം നെഗറ്റീവ്. കോൺവെക്സ് ദർപ്പണത്തിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല, യഥാർത്ഥ പ്രതിബിംബം കിട്ടില്ല കേട്ടോ. പ്രതിബിംബ രൂപീകരണം പഠിക്കുമ്പോൾ നമുക്ക് അതൊന്നുകൂടെ നോക്കാം. അതെന്ത് യഥാർത്ഥ പ്രതിബിംബം കിട്ടത്തില്ല. അതുകൊണ്ട് അത് എപ്പോഴും മിഥ്യാ പ്രതിബിംബമായിരിക്കും, റൈറ്റ് സൈഡിൽ എവിടെയെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് അവിടെ യുവിന്റെ വാല്യൂ നെഗറ്റീവും വിയുടെ വാല്യൂ പോസിറ്റീവും ആയിരിക്കും. ഇനി ഫോക്കസ് ദൂരം എന്താ, പോസിറ്റീവ് ആണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫോക്കസ് ദൂരം പോസിറ്റീവ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലിരിക്കണം. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് പെട്ടെന്ന് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊന്നും ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ദർപ്പണത്തിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പോളിനെ ഒറിജിനായിട്ട് എടുത്തിട്ട് റൈറ്റിലോട്ട് പോയാൽ പോസിറ്റീവ്, ലെഫ്റ്റിലോട്ട് പോയാൽ നെഗറ്റീവ്, മുകളിലോട്ട് പോയാൽ പോസിറ്റീവ്, താഴോട്ട് വന്നാൽ നെഗറ്റീവ്, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി ഈ ഐഡിയ വെച്ചിട്ട് നമുക്ക് ആദ്യം പരിചയപ്പെട്ട ക്വസ്റ്റ്യനിലോട്ട് പോവാം. നോക്കിയേ, നമ്മുടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എഫ് ഈക്വൽ ടു, നമുക്ക് ആദ്യം വാല്യൂ എഴുതാം, 20 സെന്റിമീറ്റർ എന്ന് എഴുതാം. കോൺകേവ് ദർപ്പണമല്ലേ തന്നിരിക്കുന്നത്. അപ്പൊ കോൺകേവ് ദർപ്പണത്തിനെ വെറുതെ ഒന്ന് സൈഡിലേക്ക് വരച്ചു നോക്കുക, ദാ ഇങ്ങനെ മാർക്കിംഗ് കൊടുക്കുക. അപ്പൊ ഇത് കോൺകേവ് ദർപ്പണം എന്ന് കിട്ടി. ഇനി ഇതാ ഇവിടെ പോളുണ്ട്, ഫോക്കസ് ഇവിടെ ആയിട്ട് വരും, നമ്മുടെ സെന്റർ ഓഫ് കർവേച്ചർ ഇവിടെ ആയിട്ട് വരും. അപ്പൊ ഫോക്കസ് ദൂരം 20 സെന്റിമീറ്റർ എന്ന് പറഞ്ഞു. കോൺകേവ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം പോളിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് മെഷർ ചെയ്യുന്നത്. അപ്പൊ ഉറപ്പായിട്ടും 20 എന്ന് പറയുന്നത് എന്തായി പോവും, നെഗറ്റീവ് ആയി പോവും, നെഗറ്റീവ് 20. ഇനി വസ്തു ദർപ്പണത്തിൽ നിന്ന് 30 സെന്റിമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നു. വസ്തുവിനെ നമുക്ക് എപ്പോഴും ഇടത് സൈഡിലല്ലേ വെക്കാൻ പറ്റൂ. അപ്പൊ വസ്തു ഞാൻ ദാ ഇവിടെ എവിടെയെങ്കിലും വെക്കുന്നു എന്ന് വിചാരിച്ചു. ഇവിടെയാണ് ഞാൻ ഒബ്ജക്റ്റിനെ വെച്ചത്. അപ്പൊ ഒബ്ജക്റ്റും ദർപ്പണവും തമ്മിലുള്ള അകലം നമ്മൾ യു വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. വസ്തു വെച്ചിരിക്കുന്നത് പോളിന് ലെഫ്റ്റ് സൈഡിൽ. അപ്പൊ വീണ്ടും ഇങ്ങോട്ട് മെഷർ ചെയ്യണം. അപ്പൊ ആ വാല്യൂ എന്തായിരിക്കും? നെഗറ്റീവ് 30 സെന്റിമീറ്റർ മൈനസ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? വ്യക്തമായ പ്രതിബിംബം ലഭിക്കാൻ സ്ക്രീൻ എത്ര അകലത്തിൽ വെക്കണം. സ്ക്രീൻ എത്ര അകലത്തിൽ വെക്കണം എന്ന് വെച്ചാൽ സ്ക്രീൻ കിട്ടുന്നത് പ്രതിബിംബം കിട്ടുന്നതിന് തുല്യം. അപ്പൊ സ്ക്രീൻ വെക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പ്രതിബിംബം കിട്ടുന്ന സ്ഥലത്താണ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വി ആണ്.
കിട്ടിയോ? ഇനി നമ്മൾ വി കാൽക്കുലേറ്റ് ചെയ്യാൻ പോവാണ്. നേരത്തെ പഠിച്ച മിറർ ഫോർമുല വെച്ചിട്ട് 1 by F equal to 1 by U plus 1 by V. എനിക്ക് വേണ്ടത് വൺ ബൈ വി ആണ്. അപ്പം ഞാൻ വൺ ബൈ യുവിനെ കൂടെ ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരുന്നു. അപ്പോൾ 1 by V equal to 1 by F ഇവിടെ ഉണ്ടായിരുന്നു. വൺ ബൈ യു ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? മൈനസ് വൺ ബൈ യു ആവും. ഇനി ഞാൻ ഇതിലോട്ട് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ, ശ്രദ്ധിക്കണേ. വൺ ബൈ എഫിന് പകരം വൺ ബൈ എഫിന്റെ വാല്യൂ മൈനസ് 20 ആണ്. അപ്പം മൈനസ് 20 കൊടുക്കുക, മൈനസ് അതുപോലെ ഇടുക. ഇനി യുവിന്റെ വാല്യൂ കൊടുക്കുക, വൺ ബൈ മൈനസ് 30. കിട്ടിയോ? ഇനി ഇതാ ഇവിടെ ഒരു മൈനസ് ഉണ്ട്, ഇവിടെ ഒരു മൈനസ് ഉണ്ട്, രണ്ടും കൂടെ എന്താവും? പ്ലസ് ആവുന്നു. അപ്പോൾ 1 by V equal to 1 by minus 20 plus 1 by 30 എന്ന് വരും. ഇനി നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. 30 ലെഫ്റ്റിലോട്ട് വരുന്നു. അപ്പോൾ 30, ഇനി മൈനസ് 20 അങ്ങോട്ട് പോകുമ്പോൾ minus 20 divided by minus 20 into 30 ചെയ്യുമ്പോൾ എത്രയെന്ന് വരും? മൈനസ് 30 മൈനസ് 20 ചെയ്യുമ്പോൾ 10 വരുന്നു. മൈനസ് 20 ഇൻറ്റു 30 ചെയ്യുമ്പോൾ, അങ്ങനെ തന്നെ എഴുതിയാൽ മതി, നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റും. സീറോ സീറോ ക്യാൻസലായി. ബാക്കി വരുന്നത് മൈനസ് വൺ ബൈ 60 എന്ന് വരും. നമ്മൾ കണ്ടുപിടിച്ചത് വൺ ബൈ വി ആണ്. നമുക്ക് എന്താ വേണ്ടത്? വി, പ്രതിബിംബം ഇരിക്കുന്ന ദൂരമാണ് വേണ്ടത്. അപ്പൊ വി കണ്ടുപിടിക്കാൻ വേണ്ടി റെസിപ്രോക്കൽ എടുക്കുക. മൈനസ് 60 സെന്റിമീറ്റർ എന്ന് വരും. എടാ, മൈനസ് 60 കിട്ടുന്നു എന്ന് പറഞ്ഞാൽ പോളിൽ നിന്ന് ഇടത്തോട്ട് എവിടെയോ ആണ് എന്ത് പ്രതിബിംബം കിട്ടുന്നത്, മൈനസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രതിബിംബം അല്ലെങ്കിൽ നമ്മുടെ വസ്തു ഇരുന്നത് 30 സെന്റിമീറ്റർ, വി കിട്ടുന്നത് 60 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ ഇപ്പുറത്തോട്ടായിട്ട് 60 സെന്റിമീറ്ററിലാണ് എന്ത് കിട്ടുന്നത്? പ്രതിബിംബം കിട്ടുന്നത്. കിട്ടിയോ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ചെയ്യേണ്ട എങ്ങനെയാണ്? ആദ്യം യു ഐഡന്റിഫൈ ചെയ്യുക, വി ഐഡന്റിഫൈ ചെയ്യുക, ഏത് ദർപ്പണമാണെന്ന് നോക്കുക. ജസ്റ്റ് ഒന്ന് വരച്ചു നോക്കിയാൽ എളുപ്പത്തിൽ കിട്ടാം. പോളിൽ നിന്ന് ലെഫ്റ്റിലോട്ടുള്ളതെല്ലാം നെഗറ്റീവ്, പോളിൽ നിന്ന് റൈറ്റിലോട്ടാണെങ്കിൽ പോസിറ്റീവ്. ഇനി ദർപ്പണത്തിൽ വച്ചിരിക്കുന്ന വസ്തുവിന്റെ ഉയരത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഉയരം മുകളിലോട്ടാണ് മെഷർ ചെയ്യുന്നത്, അപ്പൊ അത് പോസിറ്റീവ്. പ്രതിബിംബം തലകുത്തനെയാണ് നിൽക്കുന്നത്, അപ്പൊ അതിന്റെ ഉയരം നെഗറ്റീവ്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ തൽക്കാലം ഇത് ഓർക്കുക. അപ്പൊ ദർപ്പണ സമവാക്യം വെച്ചിട്ട് നിങ്ങളൊരു പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അപ്പൊ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കേണ്ട രണ്ട് ഇക്വേഷൻ, ഒന്ന് ഇത് 1 by F equal to 1 by U plus 1 by V. പിന്നെ നേരത്തെ പറഞ്ഞ equation R equal to 2 F, F equal to R by 2. ഈ ഇക്വേഷൻ. ഇത് ഇത്രയാണ് ദർപ്പണമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സമവാക്യങ്ങൾ. അപ്പൊ ഇത്ര ഒന്ന് നോക്കുക. അടുത്ത മറ്റൊരു ലെൻസിന്റെ കാര്യമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.